ഊഞ്ഞാലിടാം ആകാശ പന്താലിട മരത്തിൽ തട്ടി വരാം.
കളിക്കുന്നുണ്ടല്ലോ.
ഷേക്ക് ഹാൻഡ് താ തുമ്പി, ഷേക്ക് ഹാൻഡ് താ
തുമ്പി തേക്ക.
തുമ്പി, ഷേക്ക് ഹാൻഡ് താ, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ് താ, ഷേക്ക് ഹാൻഡ് തുമ്പി, ഷേക്ക് ഹാൻഡ്.
തേക്കാം. തുമ്പി തേക്കണ്ട.
തുമ്പി.
എന്റെ കയ്യ്, എന്റെ കയ്യ്, എന്റെ കയ്യ്.
അയ്യോ വീഴല്ലേ തുമ്പി, തുമ്പി വീഴല്ലേ. അയ്യോ തുമ്പി,
വാടാ.
അയ്യോ അവനെ എടുക്കല്ലേ, അവനെ എടുക്കല്ലേ, അങ്ങനെ എടുക്കല്ലേ അവനെ.
വാൽ വാൽ വാൽ.
അത് സാരമില്ല. അയ്യോടാ
അയ്യോ, എന്റെ അടുത്തോട്ട് വാ. അയ്യോ, മറിഞ്ഞു വീണ്. തുമ്പി.
തുമ്പി വാ.
തുമ്പി വാ. തുമ്പി എന്റെ അടുത്തോട്ട് വാ. അയ്യോ, ഇങ്ങോട്ട് വാ.
തുമ്പിക്ക് പേടിയാ. എടി നിന്റെ കാലൊന്ന് മാറ്റി വെക്ക്. തുമ്പി എന്റെ അടുത്തേക്ക് അടിക്കുവാ.
എന്റെ അടുത്തോട്ട് വാടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഹലോ തുമ്പിയേ, അയ്യോടാ അങ്ങനെ ചെയ്യല്ലേ, ചേച്ചിക്ക് ഇക്രിയാവുന്നു.
അമ്മ.
ഞങ്ങളെ തുമ്പീനെ കളിപ്പിക്കട്ടെ.
എനിക്ക് താ,
തുമ്പിനെ മടിയിരുത്തത്തില്ല, അവനവിടെ കിടക്കും.
എനിക്ക് താ.
സെക്കൻഡ്.
അമ്മ, അമ്മ,
എന്നാ പറ്റി?
തുമ്പിനെ തൊടുന്നില്ല.
പൊന്നിന്റെ മടിയിലോട്ടൊന്ന് വച്ചേടാ അവനെ.
ആ ബാ തുമ്പി, ബാ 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 ബാ. നല്ല തുമ്പി.
തുമ്പി ഇരുന്നാ കുഞ്ഞിന്റെ മടിയില്?
അയ്യോ, ഇറങ്ങി പോലെ.
ഇറങ്ങണോ താഴെ ഇറങ്ങണോ?
വേണ്ട വേണ്ട, തുക്ക് വേണ്ട, തുക്ക് വേണ്ടേ, തുക്ക് വേണ്ട. അയ്യോ,
എന്റെ തുമ്പിക്കുട്ടി ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിൻ ഡിങ്കിടി.
അയ്യേ, അയ്യോ,
അവളെ നീ എന്നെ നീ ചെയ്യുന്നത്? ഒന്നുകൂടെ കളിക്കാം. ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിടി ഡിങ്കിൻ ഡിങ്കിടി ഡിങ്കിൻ.
എടാ അങ്ങനെയൊക്കെ വെക്കാടാ, കുഞ്ഞല്ലേടാ.
അയ്യേ.
അയ്യോ എന്നെ പാവം കുഞ്ഞു പൂച്ച. സെക്കൻഡ് ഇതാ.
അങ്ങനെ കിടത്തി അവൻ ഇപ്പൊ ഉറങ്ങും അവിടെ കിടന്നോണ്ട്.
ആ എന്റെ കയ്യില് നഖം വെട്ടണം, നഖം വെട്ടണം.
സെക്കൻഡ്.
പിന്നെ.
അയ്യോ എനിക്ക് ഇവനെ നോക്കിയിരിക്കാനാ തോന്നുന്നത്.
കിടന്നേ. നിനക്ക് ഇങ്ങനെ വെക്കാം.
തുമ്പിക്കുട്ടാ.
തുമ്പി വിളിച്ച വിളി കേക്കത്തില്ലേ? എടാ, നിന്റെ ഉടുപ്പേ ഇങ്ങോട്ട് നീക്കിയിട്ടേക്ക്, അവനെ പിടിക്കുമ്പോ. ഇല്ലടാ. അയ്യോ, എന്റെ കൈ തട്ടി.
ആ, കളിച്ചു ആന്റി.
എന്റെ അടുത്തോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ.
അവന്റെ കൈ അവിടെ കുടുങ്ങി.
കുഞ്ഞിന്റെ അടുത്തോട്ട് അവൻ വരും.
കടിക്കുന്നുണ്ടോ? ചേച്ചിയുടെ പാവാടയിൽ കടിക്കുവാ. കടിക്കാതെ ചേച്ചി പാവാട.
വരും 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 കുഞ്ഞിന്റെ.
അവള് വരുവടാ. നീ അനങ്ങാതിരിക്ക, മിണ്ടാതിരിക്ക, എന്നാലേ അവൻ വരുള്ളൂ.
എന്നിട്ടാ ജനലിനടക്കി കയറിയിരിക്കുന്നു.
ഇടയ്ക്ക് കയറിയിരിക്കുന്നു. വാടാ തുമ്പി, വാടാ. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. അയ്യോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ, തേത്തിന് മതി, ഇറങ്ങിക്കോ.
ആ, ഇറങ്ങ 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 ഇറങ്ങ. ചാടടാ, എടാ ചാട. എന്നാ അവനവിടെ ഇരിക്കട്ടെ കുറച്ചേരം. ദേ, അവൻ ഇവത്തെ പിടിച്ച് കളിക്കുന്നുണ്ടോ? അവൻ ഇറങ്ങിപ്പോവും കണ്ടോ? അവൻ അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല.
അവനെ ഒന്ന് പിടിക്കട്ടെ. പിടിച്ചോ പിടിച്ചോ. ദേ കുഞ്ഞിന്റെ കൊലുസ് കാണിക്കാം അവനെ.
എന്നാ എന്റെ കാലെടുത്തോടാം. ഇല്ല, നിന്റെ കൊലുസേൽ അവൻ ഇങ്ങനെ ഇങ്ങനെ വെക്കാനാന്ന്. അവിടെ പിടിച്ചെടുക്കല്ലേ, കണ്ടോ? നിന്നെ കടിക്കും. അത് കണ്ടോ, നീ പിടിക്കണ്ടെന്ന് പറഞ്ഞ് കണ്ടോ, കൈ പറ്റി.
വാ വാ.